പഞ്ചാബ് കിങ്സും ഗുജറാത്ത് ടൈറ്റാൻസും തമ്മിൽ ഇന്ന് I P എല്ലിൽ ഏറ്റുമുട്ടിയിരുന്നു. സ്വന്തം തട്ടകത്തിൽ ഇന്ന് ടോസ് നേടിയ പഞ്ചാബ് ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. എന്നാൽ മികച്ചൊരു സ്കോർ പടുത്തുയർത്താൻ അവരുടെ ബാറ്റർമാർക്കായില്ല. ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് നേടിയ പ്രഭ്സിമ്രാൻ സിംഗ്, പന്ത്രണ്ട് പന്തിൽ ഇരുപത്തൊമ്പത് റൺസ് നേടിയ ഹർപ്രീത് ബ്രാർ എന്നിവർ മാത്രമേ ബാറ്റിംഗിൽ തിളങ്ങിയുള്ളൂ. പഞ്ചാബിന് വേണ്ടി ബാറ്റെടുത്ത മറ്റെല്ലാവരും തന്നെ ഒരു ടെസ്റ്റിന് സമാനമായാണ് ബാറ്റ് വീശിയത്. പത്തൊമ്പത് പന്തിൽ ഇരുപത് റൺസ് നേടിയ സാം കറൻ, ഏഴ് പന്തിൽ ഒൻപത് റൺസ് നേടിയ റിലി റൂസോ, പന്ത്രണ്ട് പന്തിൽ പതിമൂന്ന് റൺസ് നേടിയ ജിതേഷ് ശർമ്മ, ഒൻപത് പന്തിൽ ആറ് റൺസ് നേടിയ ലിയാം ലിവിങ്സ്റ്റൺ, പന്ത്രണ്ട് പന്തിൽ എട്ട് റൺസ് നേടിയ ശശാങ്ക് സിംഗ്, എട്ട് പന്തിൽ മൂന്ന് റൺസ് മാത്രം നേടിയ അശുതോഷ് ശർമ്മ എന്നിവരെല്ലാം തന്നെ നിരാശപ്പെടുത്തി. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് പഞ്ചാബ് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്തിന് വൃദ്ധിമാൻ സാഹയെ ആദ്യമേ നഷ്ടമായിരുന്നു. എന്നാൽ പിന്നാലെ ക്രീസിലൊരുമിച്ച ശുഭ്മാൻ ഗിൽ, സായ് സുദർശൻ എന്നിവർ ചേർന്ന് അവരെ അൻപത് കടത്തി. ഇതോടെ ഗുജറാത്ത് മെല്ലെ കളിയിലേക്ക് തിരികെ വന്നു. ഇരുപത്തൊമ്പത് പന്തിൽ മുപ്പത്തഞ്ച് റൺസാണ് ഗിൽ നേടിയത്. എന്നാൽ ആറ് പന്തിൽ നാല് റൺസുമായി മില്ലർ പുറത്തായത് ഗുജറാത്തിന് തിരിച്ചടിയായി. പിന്നാലെ മുപ്പത്തിനാല് പന്തിൽ മുപ്പത്തൊന്ന് റൺസുമായി സായ് സുദർശനും മടങ്ങി. പിന്നാലെ എത്തി തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത രാഹുൽ തെവാട്ടിയയാണ് ഗുജറാത്തിനെ വിജയത്തിലേക്ക് നയിച്ചത്.